ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. ഇന്ന് ഞങ്ങൾക്കൊരു മധുരം തയ്യാറാക്കിയിട്ടെടുത്താലോ? മധുരം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും അല്ലേ, പായസമാണെന്നുള്ളത്. അപ്പോൾ ഞാനിന്ന് ഞങ്ങളുടെ നാട്ടിലുള്ള കായ്ക്കറിയാണ് ഇന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ, കൂടെ തന്നെ ലൈക്കും ചെയ്തേക്കണേ. കൂടെ തന്നെ നമ്മുടെ safeera's kitchen ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ തലശ്ശേരി നാട്ടിലുള്ള ഈ ഒരു കായ്ക്കറി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കിക്കളഞ്ഞാലോ. ഈ ഒരു കായ്ക്കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ പച്ചരി ഒന്ന് കുതിർത്തെടുക്കണം. മാക്സിമം 1-2 മണിക്കൂർ നേരമാണെങ്കിൽ എന്തായാലും ഒന്ന് കുതിർത്തെടുക്കണേ. അപ്പോൾ ഇത് ഈ ഒരു പച്ചരി നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ അര കപ്പളവിലാണ് പച്ചരി എടുത്തിട്ടുള്ളത്. അതായത് മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പളവിലാണ് പച്ചരി എടുത്ത് കുതിർത്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് കഴുകി വെച്ചിട്ടുള്ള പച്ചരി ഇപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. ഒരല്പം പോലും തരിതരിപ്പില്ലാതെ തന്നെ ഒന്ന് അരച്ചെടുക്കണേ. അപ്പോൾ അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുള്ള അരപ്പ് ഞാനിപ്പോൾ ഇതാ ഈ ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഈ ഒരു കായ്ക്കറി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പിടി തയ്യാറാക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടി ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഇതാ ഒറോട്ടിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് അളവിലാണ് ഇതിപ്പോൾ ഒറോട്ടിപ്പൊടി ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ടിതിന് ഞാൻ ഇളം ചൂട് വെള്ളത്തിലാണ് ഇത് ഈ ഒരു മാവ് കുഴച്ചെടുക്കുന്നത്. സാധാരണ ഞങ്ങൾ ഒറോട്ടിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പിടി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുക്കുന്നത്. ചൂടുവെള്ളത്തിലല്ലെങ്കിൽ പച്ചവെള്ളത്തിലും കുഴച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനിപ്പോൾ ഇത് ഇളം ചൂട് വെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. അങ്ങനെ ഇത് പിടിക്ക് വേണ്ടിയിട്ടുള്ള മാവ് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിക്കാണ് ഞാനിപ്പോൾ കുഴച്ചെടുത്തിട്ടുള്ളത്. സാധാരണ ഞങ്ങൾ പത്തിരിക്ക് അതുപോലെ ഒറോട്ടിക്കൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുന്നില്ല, ആ ഒരു രീതിക്ക് തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഒരു പിടി തയ്യാറാക്കിയിട്ടെടുക്കേണ്ട മാവും കുഴച്ചെടുക്കേണ്ടത്. ഇനി പിടി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു വാഴയില എടുത്തിട്ടുണ്ട്. വാഴയിലയിൽ ഇതൊന്ന് ഈ ഒരു പിടിയൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാഴയില എടുത്തിട്ടുള്ളത്. ഇതുപോലെ മാവ് കയ്യിലെടുത്തതിന് ശേഷം എണ്ണ തടവി കൊടുക്കണേ. കുറച്ച് ഓയിലാണ് നല്ലത്. ഓയിൽ തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് എടുത്തിട്ട് ഇതിനൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നീളത്തിലാണ് ഈ ഒരു പിടി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തെടുക്കുന്നത്.
അങ്ങനെ ഇതാ ഈ ഒരു മാവ് കൊണ്ട് മുഴുവനായിട്ട് ഞങ്ങൾക്ക് ഈ ഒരു രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പം എൻ്റെ ഈ ഒരു കായ്ക്കറിയുടെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് ഞാൻ പിടി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു കാര്യങ്ങളെല്ലാം ഞങ്ങൾ നേരത്തെ തന്നെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കായ്ക്കറി വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കുഴച്ച് വെച്ച മാവ് കൊണ്ട് മുഴുവനായിട്ടും ഈ ഒരു പിടി ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ വാഴയിലയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് വാഴയില ഇല്ലെങ്കിൽ ഈ ഒരു സ്റ്റൈനറിലിട്ടിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കുകയാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ വാഴയിലയിലാണ് വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് പരട്ടി ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാൻ പറ്റും. അങ്ങനെ ഇത് ഈ ഒരു സ്റ്റെയിനറിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു പിടി വെന്ത് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഇത് പിടി പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റി. എനിക്കിപ്പോൾ ഇതൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു പിടി കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പിടി നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. ഇനി ഇതിനെ അടുപ്പിൽ നിന്ന് ഇറക്കി ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇതൊക്കെ ഞങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു കായ്ക്കറി വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാലാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രത്തോളം ഈ ഒരു കായ്ക്കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത് അതിനനുസരിച്ച് തേങ്ങയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്താലും മതി. ഇനി ഇത് 2 രീതിയിലുള്ള തേങ്ങാപ്പാലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് രണ്ടാം പാലാണ്. ഞാനിപ്പോൾ 5 കപ്പ്, അതായത് 250 ml measurement കപ്പിൽ 5 കപ്പ് അളവിലുള്ള തേങ്ങാപ്പാലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇത് 2 കപ്പ് ഒന്നാം തേങ്ങാപ്പാലും ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും രണ്ട് രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ കടലപ്പരിപ്പാണ്. അപ്പോൾ ഞാൻ കടലപ്പരിപ്പ് അര കപ്പളവിലാണ് കടലപ്പരിപ്പ് കുതിർത്തെടുത്ത് കുക്കറിൽ ഒറ്റൊരു വിസിൽ വരെ മാത്രം ഒന്ന് വേവിച്ചെടുത്തതാണ്. ഒരുപാട് വിസിൽ വേവിച്ചെടുക്കരുത്, കാരണം ഈ ഒരു കായ്ക്കറിയിൽ ഇട്ട് കൊടുക്കേണ്ടതാണ് ഈ ഒരു കടലപ്പരിപ്പ്. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ടത്. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇതാ ഒരു പഴം ഈ ഒരു രീതിക്ക് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിക്കല്ലാത്ത രീതിയിലാണ് പഴം അരിഞ്ഞെടുത്തിട്ടുള്ളത്. കാരണം ഒരു പഴത്തിന് 2 പീസാക്കിയിട്ടാണ് ഈ ഒരു പഴം ഞാനിപ്പോൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ ഈ ഒരു കായ്ക്കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് 2 പഴമാണ് എടുക്കുന്നത്. ഒരു പഴം ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു പഴം കൊണ്ട് ലാസ്റ്റ് ഘട്ടത്തിൽ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടതാണ്, ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഞങ്ങൾക്ക് ഈ ഒരു പായസം ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. ആദ്യം തന്നെ പച്ചരി നേരത്തെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിലേക്ക് രണ്ടാം തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 5 കപ്പ് അളവിലാണ് ഈ ഒരു രണ്ടാം തേങ്ങാപ്പാൽ ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളതെന്ന്. 250 ml measurement കപ്പിൽ 5 കപ്പ് അളവിലാണ് തേങ്ങാപ്പാൽ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. ഈ ഒരു സമയത്താണ് ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അതിനുശേഷം കൈവിടാതെ തന്നെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. കണ്ടിന്യൂ ആയിട്ട് തന്നെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം പച്ചരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം കട്ടയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഈ ഒരു പായസം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇളക്കിക്കൊണ്ടേയിരിക്കേണ്ടത്. കാരണം കട്ടയില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിക്ക് ഞങ്ങൾ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പഴമില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ 2 പഴം എടുത്തതിൽ നിന്ന് ഒരു പഴമാണ് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ വാട്ടിയെടുക്കാണ്ട് ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ടാണ് ഒരു പഴം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് നേരത്തെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്ന കടലപ്പരിപ്പിൽ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പഴത്തിലും കടലപ്പരിപ്പിലൊക്കെ ഈ ഒരു പായസത്തിൻ്റെ മിക്സ് നന്നായിട്ട് യോജിച്ച് വരുന്ന രീതിയിൽ തന്നെ ഞങ്ങൾക്കിതിനൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഈ ഒരു സമയത്തും ഇളക്കിക്കൊണ്ടേയിരിക്കണേ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു കായ്ക്കറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ. ഇനി ഇത് മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു കപ്പിൽ 2 കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് വീണ്ടും നല്ല രീതിയിൽ തന്നെ ഇതിനെ ഞാൻ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലൊരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വീണ്ടും ഇതിനൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ നല്ലൊരു ദിവസങ്ങളുണ്ടാവില്ല, അതായത് ബറാത്ത്, പിന്നെ റംസാൻ നോമ്പ് 27, അതിനൊക്കെ ഈ ഒരു കായ്ക്കറി പായസമാണ് ഞങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അതായത് ഞങ്ങളെ നാട്ടിൽ നിന്നൊക്കെ ഈ ഒരു രീതിക്കുള്ള പായസങ്ങളാണ് ചെയ്തെടുക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ ഞാനിപ്പോൾ ഇതിലേക്ക് ഏലക്കായ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നോക്കിയിട്ട് നല്ലൊരു തിക്കായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു പായസം. നല്ല രീതിയിൽ തന്നെ അതായത് ഈ കടലപ്പരിപ്പും പഴത്തിലൊക്കെ ഈ ഒരു മിക്സൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പിടിയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിടി കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പേടിക്കണ്ട, കുറച്ചുകൂടി തിക്കായിട്ട് വരും. കാരണം ഞങ്ങൾക്കിനി ഒന്നാം തേങ്ങാപ്പാൽ കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാനല്ലേ. ഒന്നാം തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ലൂസായിട്ട് കിട്ടും. ഈ ഒരു സമയത്ത് ഇതുപോലെ തന്നെയാണ് ഉണ്ടാകുന്നത്. കാരണം ഞങ്ങളിതിലേക്ക് പിടിയൊക്കെ ചേർത്ത് കൊടുത്തില്ലേ, അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഞാനിപ്പോൾ ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 250 ml measurement കപ്പിൽ 2 കപ്പ് അളവിലാണ് ഞാനിപ്പോൾ ഒന്നാം തേങ്ങാപ്പാൽ, നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത്, ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടിന്യൂ ആയിട്ട് തന്നെ ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഒരല്പം പോലും കട്ടയില്ലാത്ത രീതിയിൽ തന്നെയാണ് ഈ ഒരു പായസം ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഈ ഒരു തിക്നെസ്സിലാണ് ഞങ്ങൾ ഈ ഒരു പായസം റെഡിയാക്കേണ്ടത്. അതായത് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടുന്നത്. അതിനുശേഷം ഞാനിത് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊരു 5 മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും തന്നെ കുറച്ചുകൂടി തിക്കായിട്ട് തന്നെ ഈ ഒരു പായസം കിട്ടും.
ഞാൻ നേരത്തെ തന്നെ ഒരു പഴം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂൺ അളവിൽ നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലുള്ള പായസങ്ങളൊന്നും നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിക്കുള്ള പായസങ്ങളൊക്കെ നിങ്ങൾ തയ്യാറാക്കിയിട്ട് കഴിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നാണെന്നറിയിക്കുക. ഒരു തവണയാണെങ്കിലും ഈ ഒരു പായസം നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഈ ഒരു ചൂടാലെ തന്നെ ഈ ഒരു കായ്ക്കറിയിലേക്ക് പഴവും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പൊക്കെ വറുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. കാരണം ഇത് ചേർത്തതിന് ശേഷം ഈ ഒരു കായ്ക്കറിക്ക് ഒരു പ്രത്യേകതരം ടേസ്റ്റ് തന്നെയാണ് ഉള്ളത്. കാരണം ഈ ഒരു ഇതേപോലെ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഈ പായസം തന്നെയാണ് നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കാൻ. ഇതിൻ്റെ രുചി എന്ന് വെച്ചാൽ ഒരു പ്രത്യേകതരം ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു പായസത്തിനുള്ളത്. ഇത് അതായത് ഈ ഒരു പഴവും അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തതിന് ശേഷം ഞാനത് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഈ ഒരു കായ്ക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.